മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
വല്ലപ്പുഴ ആനക്കോട് ലേഡീസ് ഗ്രൂപ്പും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ ആനക്കോട് ലേഡീസ് ഗ്രൂപ്പും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായാണ് സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അഹല്യ കണ്ണാശുപത്രിയുടെ സഹായത്തോടു കൂടിയിട്ട് ഇവിടുത്തെ സഹോദരിമാരെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കണ്ണ് പരിശോധനാ ക്യാമ്പും തിമിര നിർണയ ക്യാമ്പും ജനങ്ങൾക്കായിട്ട് അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. അതില് നമ്മുടെ നാട്ടിലെ സഹോദരിമാരുടെ ഈ വലിയ സേവനം എത്ര കണ്ട് പ്രകീർത്തിച്ചാലും മതിയാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം, ഈ തിരക്ക് പിടിച്ച ഈ കാലത്ത് ഒരാളെയും ഒരു കാര്യത്തിനും കിട്ടാത്ത ഒരു സന്ദർഭമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരിമാര് അവരുടെ സമയവും അവരുടെ അധ്വാനവും മിനക്കെടുത്തിക്കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു സേവനം ചെയ്യണം.
ആനക്കോട് ലേഡീസ് ഗ്രൂപ്പ് സെക്രട്ടറി സുഹറ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആനക്കോട് അംഗൻവാടിയിൽ വെച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അംഗൻവാടി അധ്യാപിക ലീല, ആനക്കോട് ladies group president Asiya Shafi, joint secretary Salmath Hamza, Vallappuzha higher secondary school അധ്യാപിക സജിന, ലേഡീസ് ഗ്രൂപ്പ് കമ്മിറ്റി ഭാരവാഹികളായ സെലീന റഷീദ്, സമീറ ഷെരീഫ്, സീനത്ത് ഷെഫീഖ്, നൂർജഹാൻ മൊയ്തീൻ, ഉമ്മു സൽമാൻ ഇക്ബാൽ, അഞ്ജിത പ്രദീപ്, ജോയിന്റ് സെക്രട്ടറി ഷീജ കുമാരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.